മലയാള സിനിമയിൽ ഒരു മഞ്ഞിൽ വിരിഞ്ഞ പൂ പോലെ കടന്നുവന്ന നടനാണ് ശങ്കർ. ഒരു കാലത്ത് ശങ്കർ മലയാള സിനിമയിൽ ഉണ്ടാക്കിയ ഓളം വളരെ വലുതായിരുന്നു. സൂപ്പർ സ്റ്റാർ പരിവേഷത്തിൽ അറിയപ്പെട്ട ശങ്കറിന്റെ പ്രതാപകാലം വളരെ പെട്ടെന്നായിരുന്നു അവസാനിച്ചത്. ഒരിക്കൽ മോഹൻലാലിനേക്കാളും മമ്മൂട്ടിയെക്കാളും ഒക്കെ സൂപ്പർ താര പദവിയിലുള്ള ഒരു നടനായിരുന്നു ശങ്കർ. എന്നാൽ അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചതെന്ന് ഇപ്പോഴും അധികമാർക്കും അറിയാത്ത ഒരു കാര്യമാണ്. സ്വകാര്യ ജീവിതത്തിലെ പ്രശ്നങ്ങളാണ് ശങ്കറിനെ ബാധിച്ചത് എന്നാണ് അടുത്ത സുഹൃത്തുക്കൾ പറയാറുള്ളത്. ഇപ്പോൾ ശങ്കറിനെ കുറിച്ചുള്ള ചില സത്യങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നിർമ്മാതാവും സംവിധായകനുമായ ശരത് ചന്ദ്രൻ. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം മനസ്സ് തുറന്നത്. സിനിമയിൽ നിന്നും ശങ്കറിനെ അകറ്റിയത് എന്താണെന്ന് കൂടി അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. ആദ്യകാലങ്ങളിലൊക്കെ ശങ്കർ ഒരു സൂപ്പർ സ്റ്റാർ ആയിരുന്നു എന്നും എന്നാൽ പതിനഞ്ച് ലക്ഷം രൂപ ടാക്സ് അടച്ചില്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സാഹചര്യത്തിലേക്ക് ശങ്കർ എത്തിയിരുന്നു എന്നും ആ സമയത്ത് അദ്ദേഹം കയ്യിൽ കാശില്ലാത്തതുകൊണ്ട് ഒരാളോട് കാശ് ചോദിച്ചു എന്നും കാശ് കൊടുക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു ഈട് കൊടുക്കണമെന്ന് അയാൾ പറഞ്ഞു എന്നുമൊക്കെയാണ് ശരത് പറയുന്നത്. അങ്ങനെ സ്വന്തം വീടാണ് അതിനായി ശങ്കർ നൽകുന്നത്. ഈ സംഭവത്തിന് താൻ മാത്രമായിരുന്നു ഒരേ ഒരു സാക്ഷിയെന്നും പറയുന്നുണ്ട്. ഈ സമയത്താണ് ശങ്കറും അംബികയും തമ്മിൽ പ്രണയത്തിലായിരുന്നത്. ഇരുവരും വിവാഹത്തിലേക്ക് എത്തുന്ന സമയമായിരുന്നു. എന്നാൽ ശങ്കറിന്റെ സ്വത്ത് പോയതോടുകൂടി അംബികയുടെ സ്വഭാവം പാടെ മാറി എന്നാണ് അദ്ദേഹം പറയുന്നത്. അംബികയും സരസമ്മയുമൊക്കെ സ്ഥിരമായി ശങ്കറിന്റെ വീട്ടിൽ വരുന്നവരായിരുന്നു. ശങ്കറിന്റെ അമ്മയായിരുന്നു എല്ലാവർക്കും ഭക്ഷണം വരെ ഉണ്ടാക്കി കൊടുക്കുന്നത്. എന്നാൽ കഷ്ടകാലം വന്നപ്പോൾ അംബികയുടെ അടക്കം നിറം മാറി. ശങ്കറും അംബികയും അടുത്തടുത്ത് താമസിച്ചവരാണ്. അവർ വിവാഹം കഴിച്ചില്ല എന്നേ ഉള്ളൂ. ലിവിങ് ടുഗദർ ആയിരുന്നു എന്ന് പറയുന്നതാണ് സത്യം. ശങ്കറിന്റെ സമയം ഒട്ടും ശരിയല്ലായിരുന്നു. ആ ബന്ധം നഷ്ടമായതോടെയാണ് അമേരിക്കയിലുള്ള ഒരു ഡോക്ടറിന്റെ മകളെ ശങ്കർ വിവാഹം കഴിക്കുന്നത്. ആ സമയത്ത് ആ കുട്ടി ശങ്കറിനെ കാണാൻ കോളേജിന്റെ മുൻപിലൂടെയൊക്കെ പോകുമായിരുന്നു. പിന്നീട് അവർ വിവാഹം കഴിച്ചപ്പോൾ ശങ്കറിനും അമ്മയ്ക്കുമൊക്കെ സന്തോഷമായി. അങ്ങനെ ഭാര്യാപിതാവിന്റെ കെയർ ഓഫിലാണ് അമേരിക്കയിലേക്ക് ശങ്കർ എത്തുന്നത്. അവിടെ ചെന്നപ്പോൾ ആ പെൺകുട്ടിയെ സ്വീകരിച്ചതിനു ശേഷം ശങ്കറിനെ പുറത്താക്കുകയാണ് ചെയ്തത്. പിന്നീട് ഇന്ത്യയിലേക്ക് വന്നിട്ടും അദ്ദേഹത്തിന് ഒന്നും ചെയ്യാനില്ല എന്ന് മനസ്സിലായ ശങ്കർ അവിടെ തന്നെ നിൽക്കുകയായിരുന്നു ചെയ്തത്. അവിടെ നിന്നും സമ്പാദിച്ച പണം കൊണ്ട് നാട്ടിൽ രാജകൊട്ടാരം പോലെ ഒരു വീട് പണിത ശേഷമാണ് അദ്ദേഹം രണ്ടാമത് വീണ്ടും വിവാഹം കഴിക്കുന്നതൊക്കെ. പിന്നീട് മൂന്ന് സിനിമകളൊക്കെ അദ്ദേഹം സംവിധാനം ചെയ്തുവെങ്കിലും ആ പടങ്ങൾ ഒന്നും ഓടിയില്ല. അങ്ങനെയാണ് സിനിമയിൽ നിന്നും അദ്ദേഹത്തിന് മാറേണ്ടി വരുന്നതെന്നും പറയുന്നു.